നമസ്കാരം, Nadinte Shabdam Newsiലേക്ക് സ്വാഗതം. ഓണാഘോഷത്തിൻ്റെ ഭാഗമായി Nadinte Shabdam News സംഘടിപ്പിച്ച ഒന്നിച്ചൊരോണം മത്സരത്തിൽ വിജയിയായി ളാക്കാട്ടൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിനെ അഡ്മിൻ പാനൽ തിരഞ്ഞെടുത്തു. ചാനലിൻ്റെ ഫേസ്ബുക്ക് പേജിൽ നടത്തിയ ഓണാഘോഷത്തിൽ നിരവധി ഓഫീസുകളും സ്കൂളുകളും പങ്കെടുത്തിരുന്നു. മത്സര വിജയിക്ക് പ്രശസ്ത സിനിമാ ടെലിവിഷൻ താരം കോട്ടയം സുഭാഷ് സ്കൂൾ പ്രധാന അധ്യാപികയായ ശ്രീലത ടീച്ചറിന് മൊമൻറ്റം കൈമാറി. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. തുടർന്നും ഏവരുടെയും സ്നേഹവും സഹകരണവും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
അയ്യോ എന്റെ എന്റെ മുല്ലപ്പൂയുടെ മകനെ കഴിഞ്ഞാൽ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലും ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലും ഞാനിങ്ങനെ വെള്ളത്തിൽ പോയി ചെണ്ട കൊട്ടും. ദൈവമേ, അയ്യോ എന്റെ ചെണ്ട, അയ്യോ എന്റെ ചെണ്ട. മിസ്റ്റർ ജയറാം, താങ്കള് പ്രയാസപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ കോട്ടയത്ത് പാമ്പാടി രാജൻ എന്നൊരു ആനയുണ്ട്. ഈ ആനയുടെ പുറത്ത് കയറി ഇരുന്നിട്ട് ചെണ്ട കൊട്ടി പൊക്കോളൂ. ജില്ലം ജില്ലപ്പ് ജില്ലം ജില്ലപ്പ് ജില്ലം ജില്ലം ചെണ്ട കൊട്ടി പൊക്കോളൂ. எல்லாருக்கும் வணக்கம். முல்லைப்பேட்டை குட்டியா ஒண்ணுமாகாது பேசுறாங்க. நாங்க போனீங்க, நான் ஒரு டாம் பண்ணுதா நூறு டாம் போடுறது மாதிரி മുല്ലപ്പെരിയാ.
അപ്പൊ ഇനി നമ്മുടെ അച്യുതാനന്ദന്റെ ശബ്ദവും ജയറാമൊക്കെ ഞാൻ പറഞ്ഞു, ഈ ജോയ് മാത്യുവിന്റെ ശബ്ദവും കൂടി ഒന്ന് പറയാം. ഒരുപാട് സൗണ്ട് എഫക്റ്റുകളും കുറെ സാധനങ്ങളൊക്കെ ചെയ്യും. സമയത്തിന്റെ പ്രശ്നമൊക്കെ മൂലം ഉള്ളതുകൊണ്ടൊന്ന് ചുരുക്കി ഞാൻ അവതരിപ്പിക്കാം. മക്കളെ വർത്താനം പറയല്ലെന്ന് ശ്രദ്ധിക്കണം.
കുമ്പഴങ്കി പള്ളി വിളിച്ചു പള്ളി വാങ്ങി വിളിച്ചു സോളം മണിക്കൂർ ശോഷണിയെ കല്യാണം കഴിപ്പിക്കണം എന്നിങ്ങനെ അന്തിമ തീരുമാനം എടുക്കുന്നത് ഫാദർ ഒറ്റപ്ലാക്കാണ്. അല്ല വട്ടോളിയില്ല വട്ടോളി. ഒരു വൈദ്യൻ എന്ന് പറയുമ്പോ കർത്താവിന്റെ പ്രതിപക്ഷമാണ്. അങ്ങനെയൊക്കെ ഉള്ളപ്പോ പള്ളി വിട്ട് ജീൻസ് ഇട്ടിട്ടാണ് നാളെ വരുമ്പോ ലോഹം ഇട്ടുകൊണ്ട് വരണം.
Thank you, thank you so much. അപ്പൊ ഇനി നിങ്ങൾ ഒരുപാട് മത്സരങ്ങളൊക്കെ പങ്കെടുക്കണം. വലിയ നമ്മുടെ സ്കൂളിന്റെ പേര് അങ്ങ് ലോകം മൊത്തം അറിയിക്കണം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പൊ അച്ഛനും അമ്മയും ബഹുമാനിക്കുക. മാതാപിതാ ഗുരു ദൈവം എന്നാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് വരട്ടെ. എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരായിരം ഓണം കഴിഞ്ഞ് എന്നാൽ ഓണാശംസകൾ നേരുന്നു. അപ്പൊ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. Thank you. നാടിന്റെ നമ്മുടെ Nadinte Shabdam News അപ്പൊ എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, അപ്പൊ എല്ലാവരും കാണുക, നമ്മുടെ ഗ്രൂപ്പിലൊക്കെ കൊടുക്കുക. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ചെറിയ വാർത്തകളൊക്കെ വലിയ ചാനലിൽ അവർ എടുക്കത്തില്ല, പ്രാദേശികമായ ചാനലിലൊക്കെ പ്രാദേശിക വാർത്തകളാണല്ലോ. അപ്പൊ വലിയ വലിയ വാർത്തകളായിരിക്കും വലിയ ചാനലിലേക്ക് പോകുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ നാട്ടിലുള്ള കാര്യങ്ങൾ അറിയാനും നാട്ടിലുള്ള കലാകാരന്മാരെയും നാട്ടിലെ പ്രവർത്തനങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കാനും നമുക്ക് ഈ ന്യൂസ് ചാനൽ വളരെ ഗംഭീരമായിട്ട് വളർന്നു വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ അപ്പം എച്ച് എമ്മിനെ ഒന്ന് ക്ഷണിക്കാം.
നാടിന്റെ ശബ്ദം എന്ന ചാനലിലൂടെ നമ്മളെ ഇങ്ങോട്ട് തേടി വന്ന് കണ്ടെത്തി.
കണ്ടെത്തി രതീഷ് ആദ്യമായിട്ട് ഇവിടെ കടന്നു വന്നത് ഞാൻ ഓർക്കുന്നു. അതിൽ പിന്നീട് വിവിധങ്ങളായ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. നമ്മുടെ നമ്മുടെ പ്രശസ്തിയിലേക്ക് എത്തിക്കാനായിട്ട് ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഓണാഘോഷത്തിന്റെ വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ ഞങ്ങൾ ഷെയർ ചെയ്തിരുന്നു. അപ്പം ആദ്യമായിട്ട് ഞങ്ങളെ ഈ ഒരു ബഹുമതിക്ക് തെരഞ്ഞെടുത്തതിനുള്ള നന്ദി Nadinte Shabdam ചാനലിനോട് ഞാൻ അറിയിക്കുന്നു. അങ്ങനെ നമ്മുടെ കോട്ടയത്തിന്റെ ഒരു കലാകാരനെ ഇവിടെ എത്തിക്കാൻ സാധിക്കുകയും അദ്ദേഹത്തിന്റെ ചെറിയ പരിപാടിയാണെങ്കിലും നമ്മൾ ടി വിയിലും ഒക്കെ കണ്ടിട്ടുള്ളൂ. അത് നേരിട്ടൊന്ന് അനുഭവിക്കാനുള്ള ഒരു അവസരം ഉണ്ടായതിനുള്ള നന്ദിയും അദ്ദേഹത്തോടും ഈ വേളയിൽ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഒട്ടേറെ തിരക്കുകൾക്കിടയിലാണ് ഇവിടെ എത്തിച്ചേർന്നതെന്നറിയാം. ഞങ്ങളുടെ സ്കൂളിന്റെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. പിന്നെ ഇതിന്റെ നാടിന്റെ ശബ്ദത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ നേരിട്ട് കണ്ടിട്ടില്ല. സ്കൂളിലേക്ക് കടന്നു വന്ന സാറിനോടുമുള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുന്നു.